നമ്മൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട രീതിയിൽ എങ്ങനെയാണ് പശുക്കളെ നമുക്ക് വളർത്താൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിനാണ് കറവക്കാല ക്ഷമത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കറവ കാലയളവിൽ പാൽ ലഭ്യത എന്ന് പറയുന്നത് എന്ന് കണക്കാക്കി വേണം കറവക്കാല ക്ഷമത നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നത്. മൂന്ന് നമുക്കറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മൂന്ന് തൊട്ട് നാല് കറവ കഴിഞ്ഞു കഴിഞ്ഞാൽ പാലുൽപാദനം ഒരു പശുവിന് സ്വാഭാവികമായിട്ടും കുറയും എന്നുള്ളതാണ്. അപ്പോൾ പ്രസവശേഷം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കാലയളവിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് പരമാവധി മുന്നൂറ്റി അഞ്ച് ദിവസമാണ്. ഇന്ത്യൻ ഇനങ്ങളിൽ ഈ കാലയളവ് അതിലും കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പാലുൽപാദനത്തിന്റെ ദൈർഘ്യം കറവ കാലയളവിൽ പരമാവധി പാലുൽപാദനം രണ്ട് തൊട്ട് നാലാഴ്ചയ്ക്കുള്ളിൽ കുറഞ്ഞു വരും. ദീർഘകാലത്തേക്ക് ഉയർന്ന പാൽ ഉൽപാദനക്ഷമത നിലനിർത്തുന്നതിന് സ്ഥിരത അല്ലെങ്കിൽ പെർസിസ്റ്റൻസി എന്ന് വിളിക്കുന്നു. ഉയർന്ന പെർസിസ്റ്റൻസി ഉയർന്ന പാൽ ഉൽപാദനം ഉറപ്പ് നൽകുന്നു. ആദ്യ പ്രസവത്തിലെ പ്രായം ഇന്ത്യൻ ഇനങ്ങളിൽ ആദ്യ പ്രസവത്തിന് അഭികാമ്യമായ പ്രായം മൂന്ന് വയസ്സാണ്. സങ്കര ഇനത്തിന് രണ്ടര വയസ്സ് ആണ് അനുയോജ്യമായ പ്രായം. എരുമകളിലാണെങ്കിൽ ഇത് മൂന്നര വർഷം ആണ്. അപ്പൊ അനുയോജ്യമായ പ്രായത്തിന് താഴെ ആദ്യ പ്രസവം നടന്നാൽ ജനിച്ച കുട്ടികൾ ദുർബലർ ആയിരിക്കും എന്നാണ് കണ്ടിട്ടുള്ളത്. അടുത്തൊരു ടെർമിനോളജിയാണ് സർവീസ് പീരീഡ് എന്ന് പറയുന്നത്. പ്രസവിക്കുന്ന തീയതിയും വിജയകരമായ ഗർഭധാരണത്തിനും ഇടയിലുള്ള കാലയളവിനെയാണ് നാം സർവീസ് പീരീഡ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് പശുക്കളെ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സർവീസ് ചെയ്യുന്ന അല്ലെങ്കിൽ കൃത്രിമ ബീജസങ്കലനം ചെയ്യുന്നതിന് കർഷകർ കുറേ സമയം കൂടുതൽ എടുക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു രീതി ശരിയായ പരിപാലന രീതി അല്ല. ഓപ്റ്റിമൽ സർവീസ് പീരീഡ് എന്ന് പറയുന്നത് അൻപത് തൊട്ട് തൊണ്ണൂറ് ദിവസത്തിന് അകം ആണ്. ഇനി അടുത്ത വറ്റുകാലം. കാരണം ഒരു പശു ഗർഭം ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രണ്ട് മാസമെങ്കിലും വറ്റുകാലം അല്ലെങ്കിൽ കറവ നിർത്തേണ്ടതുണ്ട്. അവയ്ക്ക് വിശ്രമത്തിന് വേണ്ടിയാണ്, അടുത്ത പ്രസവത്തിന് അവയെ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും ആദായകരമായ പശു വളർത്തൽ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ പ്രസവ കാലയളവ് ഉള്ളതാണ്. രണ്ട് പ്രസവങ്ങൾ തമ്മിലുള്ള അകലത്തിനെയാണ് നമ്മൾ പ്രസവ ഈ പ്രസവ കാലയളവ് എന്ന് പറയുന്നത്. പശുക്കളിൽ ഏറ്റവും അനുയോജ്യം ഒരു വർഷത്തിൽ കൂടുതലാകാൻ പാടില്ല എന്നതാണ്. എരുമകൾക്കാണെങ്കിൽ അത് പതിനഞ്ച് മാസം വരെ ആകാവുന്നതും ആണ്. ജീവിതകാലത്തെ പ്രസവങ്ങളുടെ എണ്ണം, അതേപോലെ തന്നെ പാരമ്പര്യവും പരിസ്ഥിതി പാരിസ്ഥിതികമായ ഘടകങ്ങൾ, ഇതൊക്കെയാണ് പ്രത്യുൽപാദന കാര്യക്ഷമത നിർണയിക്കുന്നത് എന്ന് പറയുന്നത്. ഇനി തീറ്റ ഉപയോഗത്തിന്റെയും അതിനെ പാലാക്കി മാറ്റുന്നതിന്റെയും കാര്യക്ഷമത. കാരണം ഒരു കിലോ തീ പാല് ഉൽപാദനത്തിന് എത്ര തീറ്റയാണ് ഒരു പശു ആഹരിക്കേണ്ടത് എന്നതിന്റെ കണക്ക് നോക്കി വേണം നമുക്ക് തീറ്റ പാല് കാര്യക്ഷമമായ ഉൽപാദനം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയുവാൻ സാധിക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു പശുവിനെ വളർത്തുമ്പോൾ അവയ്ക്ക് ശരിയായ രീതിയിലുള്ള രോഗപ്രതിരോധ ശക്തി ഉണ്ട് എന്ന് നാം ഉറപ്പാക്കേണ്ടതും ഉണ്ട്. സാധാരണയായിട്ട് ഇന്ത്യൻ ഇനങ്ങൾക്ക് നല്ല രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും. ക്രോസ് ബ്രീഡിങ്ങിലൂടെയും നമുക്ക് വിദേശ ജനുസുകളെ അവയുടെ ശതമാനം, അവയുടെ വിദേശ ജനുസിന്റെ ജനിതക ശതമാനം നിയന്ത്രിച്ചുകൊണ്ട് ക്രോസ് ബ്രീഡിങ്ങിലൂടെ ഉണ്ടാകുന്ന ആ ഉരുക്കൾക്ക് ശരിയായ രോഗപ്രതിരോധ ശക്തി ഉറപ്പാക്കുവാനായിട്ടും സാധിക്കും. അപ്പൊ ശരിയായ പ്രതിരോധ ശക്തിയുള്ളവയെ വളർത്തുന്നതിലൂടെ നമുക്ക് സാമ്പത്തികമായ ലാഭം ഉണ്ടാക്കിയെടുക്കുവാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്.